ഹായ് ഫ്രണ്ട്സ്, miyaan vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video L P social science ക്വിസിന്റെ sub ജില്ലാ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ social science quiz ഇനി ഏഴാം തീയതി കുറച്ച് പേർക്കുണ്ട്. ഏഴാം തീയതിക്ക് വേണ്ടിയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി പ്രിപ്പയർ ആവട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവി ഏത്? അതിന്റെ ആൻസറാണ് വരയാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി നീൽ ആംസ്ട്രോങ്. അടുത്ത ചോദ്യം, ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ്, മഞ്ഞ, പച്ച എന്നീ നിറങ്ങളിൽ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? പോകാൻ തയ്യാറാവുക. എടക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? വയനാട്. അടുത്ത ക്വസ്റ്റ്യൻ, മാമാങ്ക ഉത്സവം നടന്നിരുന്ന കടൽപ്പുറം ഏതായിരുന്നു? തിരുനാവായ കടൽപ്പുറം. ഇതിന്റെ മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു സോഷ്യൽ സയൻസിന്റെ എൽ പി സബ് ജില്ല. അത് ഇത്തിരി ടൈറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻസ് താരതമ്യേന എളുപ്പമാണ് അല്ലേ കൂട്ടുകാരെ? ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യം, കേരള സിംഹം എന്നറിയപ്പെടുന്നത്? പഴശ്ശിരാജ. തുള്ളൽ എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചത് ആര്? കുഞ്ചൻ നമ്പ്യാർ. മുഴപ്പിലങ്ങാടി ബീച്ച് ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിൽ. വയനാട് ഉരുൾപൊട്ടലിൽ ഇന്ത്യൻ കരസേന നിർമ്മിച്ച പാലത്തിന്റെ പേര്? ബെയ്ലി പാലം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഏത് കായലിൽ? ശാസ്താംകോട്ട കായലിൽ. പുരാതന കേരളത്തിലെ ബേപ്പൂർ ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി, ഇത് ആരുടെ വരികളാണ്? അംശി നാരായണപിള്ള. ഇതൊക്കെ നാലാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ആമയിഴഞ്ചൻ തോടിൽ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ജോയിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. ആമയിഴഞ്ചൻ തോട് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. പഴശ്ശിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്. കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം രാജവംശം ഏത്? അറക്കൽ രാജവംശം. അടുത്ത ചോദ്യം, കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപം ഏത്? കഥകളി. ജാലിയൻവാലാബാഗ് നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ഇന്ത്യയിൽ ആദ്യമായി തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിച്ച ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനമേത്? കേരളം. കേരളത്തിലെ വിഴിഞ്ഞത്ത്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലമേത്? പയ്യന്നൂർ.
അടുത്ത ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ്. ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമുള്ള കടൽ തീരമുള്ള സംസ്ഥാനം ഏത്? ഗുജറാത്ത്. ഇപ്പോഴത്തെ കേരള സ്പീക്കർ ആരാണ്? A N Shamseer. Kerala നവോത്ഥാനത്തിന്റെ പിതാവ്? ശ്രീനാരായണ ഗുരു. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നു? അഞ്ചു തവണ. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. അപ്പൊ ഇന്നത്തെ ക്വിസിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ട് മക്കളെ? ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാതും സിമ്പിളായിട്ട് പ്രതീക്ഷിക്കണ്ട, ടെക്സ്റ്റ് ബുക്ക് ഓറിയന്റഡ് ആയി തന്നെ പഠിക്കാൻ നോക്കട്ടോ. അപ്പോൾ ഓക്കെ.